മരുതോങ്കരയിലെ വിനയൻ ചികിത്സാ ഫണ്ടിലേക്ക് ധനസമാഹരണത്തിനായി നമ്മൾ കോതോട്ടുകാർ വാട്സപ്പ് കൂട്ടായ്മ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു.
വിനയൻ ചികിത്സാ സഹായത്തിന് നമ്മൾ കോതോട്ടുകാർ വാട്സപ്പ് കൂട്ടായ്മ ബിരിയാണി ചലഞ്ച് നടത്തി. 1 ലക്ഷം രൂപയാണ് പരിപാടിയിലൂടെ വാട്സപ്പ് കൂട്ടായ്മ സമാഹരിച്ചത്. ബ്ലഡ് ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ് മരുതോങ്കര പഞ്ചായത്തിലെ ഹാജിയാർമുക്ക് സ്വദേശി മാണിക്കോത്ത് വിനയൻ. വിനയന്റെ പിതാവും സഹോദരനും നേരത്തെ ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടതാണ്. വിനയനെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാൽ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. 40 ലക്ഷം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. വിനയന്റെ ചികിത്സയ്ക്കായി നാട്ടുകാർ ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം നടത്തിവരികയാണ്. ചികിത്സാ ചിലവിലേക്ക് ധനസമാഹരണത്തിനായി നമ്മൾ കോതോട്ടുകാർ വാട്സപ്പ് കൂട്ടായ്മ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. നാട്ടുകാർ ചലഞ്ച് ഏറ്റെടുത്തതോടെ പരിപാടി വൻ വിജയമാക്കാൻ കഴിഞ്ഞു. 1 ലക്ഷം രൂപ ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറാൻ കഴിയുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായ ഒരു സംഘടനയാണ്. എവിടെ മനുഷ്യൻ കഷ്ടപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സഹായം ചെയ്യുക എന്നുള്ള ഒരു മുദ്രാവാക്യം മാത്രമേ നമ്മൾ കോതോട്ടുകാർ എന്ന വാട്സപ്പ് കൂട്ടായ്മയ്ക്കുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ സമീപപ്രദേശത്തുള്ള ഒരു രോഗിയുടെ ചികിത്സക്കാവശ്യമായ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് നമ്മളെ മൊത്തം ഈ പ്രദേശത്തുള്ള എല്ലാവരും കൈകോർത്തിട്ട് കൊണ്ട് ഒരു ബിരിയാണി ചാലഞ്ച് നടത്തി. അതിപ്പോൾ നല്ല രീതിയിൽ സമാപിച്ചിരിക്കുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതലായിട്ട് ആൾക്കാർ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ഓരോ ചെറുപ്പക്കാരും ഓരോ ആൾക്കാരും എല്ലാവരും ഈ ഒരു ഉദ്യമത്തിന് ഭാഗം ചേർന്ന് അതിന്റെ ഭാഗമായിട്ട് ഇതൊരു നല്ല വിജയമായിട്ടുണ്ട്. എന്റെ പിന്നിലുള്ള എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരായ സുഹൃത്തുക്കളാണ് ഞങ്ങൾക്കുള്ള പ്രചോദനം. അവർ തന്നെയാണ് ഇത് നടത്തിക്കൊണ്ടുപോകുന്നത്. ഞങ്ങളൊരു സപ്പോർട്ടിങ് ടീമായിട്ട് നിൽക്കുകയാണ്.
ഒന്നിച്ച് നിൽക്കുന്ന ഒരു കോതോട്ടുകാരാണിത്. അവർക്ക് അവരുടെ ഇടയിൽ രാഷ്ട്രീയമോ ജാതി മത സങ്കുചിതത്വമൊന്നുമില്ലാതെ കൂട്ടുകാരൊന്നിക്കുന്ന പല അവസരം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഞങ്ങളിന്ന് നടത്തിയൊരു പരിപാടിയാണ് ബിരിയാണി ചലഞ്ച്.
ഏകദേശം 40 ലക്ഷം രൂപയോളം വരുന്ന വിനയന്റെ ചികിത്സാ സഹായ ഫണ്ടിന് എല്ലാ കൂട്ടായ്മയും, നാട്ടിലുള്ള ഇതുപോലുള്ള ഒരുപാട് കൂട്ടായ്മകളുണ്ട്. എല്ലാ കൂട്ടായ്മയും മുന്നിട്ടിറങ്ങിയാൽ വിനയന്റെ സഹായം പുഷ്പം പോലെ നടക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ് നമ്മൾ കോതോട്ടുകാർ. അഡ്മിന്മാരായി രജീഷ് ചെറുവലത്ത്, നിബിൻ ബാബു, അഡ്വക്കേറ്റ് രഞ്ജിത്ത്, ടി.പി. സന്തോഷ്, കെ.ടി. റിനീഷ് എന്നിവരാണ് പ്രവർത്തിക്കുന്നത്. News bureau, Kuttiadi.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ മലബാർ Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം?
എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങി തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.